വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തന മേഖലയിൽ ഒരു വ്യാഴവട്ടത്തിലേറെക്കാലമായി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് SYSും SKSSFും. ഏറെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിന്റെ കാലിക സാഹചര്യത്തിൽ കേരളത്തിന്റെ മതപരവും സാമൂഹികമായ പരിസരങ്ങളെ മലീമസമാക്കിക്കൊണ്ടുള്ള പുതിയ പുതിയ അപകടകരമായ വാദങ്ങൾ നമുക്ക് മുന്നിൽ ഏറെ ദുഃഖകരമായ സാഹചര്യത്തിലൂടെ നമുക്ക് മുന്നിൽ ഇരുട്ടിന്റെ പല ശക്തികളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. SKSSFന്റെ നാളിതുവരെയുള്ള പ്രവർത്തന മേഖലയിൽ അത് നടത്തിപ്പോന്നിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക രംഗത്തും റിലീഫ് രംഗത്തുമൊക്കെ ഏറെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് ഈ മഹല്ല് നിവാസികളുടെ സജീവമായിട്ടുള്ള പിന്തുണയും സുമനസ്സുകളുടെ ഹൃദ്യമായിട്ടുള്ള അഭിനന്ദനവും പിന്തുണയും ഒന്നുകൊണ്ട് മാത്രമാണ്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സത്യത്തിൽ ആദർശ സമ്മേളനം എന്ന് പറയുമ്പോൾ തന്നെ ചിലർക്കെങ്കിലും ഇങ്ങനെ ഒരു പരിപാടിയുടെ യഥാർത്ഥത്തെക്കുറിച്ച് വരികൾക്കപ്പുറം വായിക്കുകയും ആ രീതിയിൽ പ്രചരണം നടത്തുന്നത് നമുക്ക് കേരളത്തിലുടനീളം കാണാൻ സാധിക്കും. നമ്മോട് പ്രസംഗിക്കാനുള്ള ഉന്നത വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിയതുകൊണ്ട് ഞാൻ ഏറെ വിശദീകരിക്കുന്നില്ല. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കുകയാണ്. കേരളീയ സമാജത്തിൽ സമസ്തയും ഇതര സംഘടനകളും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതര സംഘടനകളൊക്കെ തന്നെയും ഇസ്ലാം പറയുന്നത് അവരുടെ സംഘടന വളർത്താൻ വേണ്ടിയാണ്. അതേസമയം samastha രൂപീകരിച്ചിട്ടുള്ളത് ഇസ്ലാമിന്റെ തനതായ ശൈലിയെ ആധുനിക രീതിയിൽ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 75 വർഷക്കാലം വ്യാജമായ തൗഹീദുമായി പ്രചരിപ്പിച്ചിട്ടുള്ള വിശ്വാസി സമൂഹത്തെ മുശ്രിക്കാക്കിയിട്ടുള്ള വഹാബി പ്രസ്ഥാനമായാലും ബിദ്അത്തിന്റെ മറ്റു സംഘടനകളായാലും അവരിപ്പോ 10-12 വർഷമായി അവരുടെ വാദങ്ങളൊക്കെയും കീമേൽ മറിയുന്ന വ്യാജ ത്വരീഖത്തും അതുപോലെ തന്നെ വ്യാജ വാദങ്ങളുമൊക്കെ തന്നെയും വളരെ അപകടകരമായ വിശ്വാസി സമൂഹത്തിന്റെ ഈമാനിനെ പോക്കറ്റടിക്കുന്ന സാഹചര്യമാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. അതിലുപരിയായി സുന്നികളുടെ പേരിൽ പ്രവർത്തിക്കുന്നവർ പോലും അപകടകരമായ അവസ്ഥയിലേക്ക്, നമ്മളൊന്നും ചിന്തിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഏറ്റവും വലിയ ആത്മീയ ചൂഷണത്തിലേക്കും തട്ടിപ്പിലേക്കുമൊക്കെ ഈ സമുദായത്തെ നയിക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ അത് ഈ സമൂഹത്തെ തെര്യപ്പെടുത്തുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ്. വിഷയം പ്രവാചകനാകുമ്പോൾ ഒരു വിട്ടുവീഴ്ചയും വിശ്വാസിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയില്ല. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ചൂഷണം നടത്തുകയും ആ രീതിയിൽ എന്തിനധികം പറയുന്നു, നമ്മൾ വരെ ഒരു ഘട്ടത്തിൽ അതിന്റെ ചൂഷണത്തിൽ അകപ്പെടുമോ എന്നുള്ള അപകടകരമായ ഒരു അവസ്ഥ വന്നപ്പോഴാണ് സമസ്തയും അതിന്റെ പോഷക ഘടകങ്ങളുമൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചതും ഇന്ന് അതിന്റെ നിഗൂഢ രഹസ്യങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം പ്രവർത്തിച്ചവരൊക്കെ അഹ്ലുസുന്നയുടെ വേദിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇത് ഒരു വിഭാഗീയതയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സങ്കുചിത മനോഭാവത്തോടു കൂടിയോ ഉള്ള പ്രവർത്തനമല്ല, സത്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ആരും ഇതിനെ ഒരു മുൻധാരണയോടെയോ സങ്കുചിത മനോഭാവത്തോടെയോ കാണരുത്. മറിച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി സമസ്തയുടെ പാതയിലേക്ക് വരണമെന്ന് പറയുന്നില്ല. എന്നാൽ പോലും സത്യം മനസ്സിലാക്കി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം SKSSFും സമസ്തയും അതിന്റെ പോഷക ഘടകങ്ങളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരു വിശ്വാസിയുടെ ബാധ്യത അതെല്ലാവരും നിർവഹിക്കണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത്തരത്തിലുള്ള പ്രചരണങ്ങൾ SKSSF നടത്തുന്ന ഈ പ്രവർത്തനത്തെ കൊച്ചാക്കാനും അത് വിഭാഗീയതയാണ് എന്ന് തരത്താനും ശ്രമിക്കുന്നവർ അവരാണ് സത്യത്തിൽ ഈ സമൂഹത്തിന്റെ, ഇസ്ലാമിക സമൂഹത്തിന്റെ മതപരിസരത്തെ, സാമൂഹിക പരിസരത്തെ മലീമസമാക്കിയിട്ടുള്ളത്. അവർ നടത്തിയ ഈ ചൂഷണത്തിൽ നിന്ന് പിന്മാറാതെ ഈ ദൗത്യത്തിൽ നിന്ന് ഈ മഹത്തായ സമസ്തയുടെ ആശീർവാദത്തോട് പ്രവർത്തിക്കുന്ന സമസ്തയുടെ പോഷക ഘടകങ്ങളൊന്നും തന്നെ പിന്മാറില്ല എന്നുള്ളത് അനുദിനം തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സത്യമാണ്. പള്ളിക്ക് വേണ്ടി നമ്മുടെ നാടുകളിലൊക്കെ ഷാറെ മുബാറക്ക് പള്ളിക്ക് വേണ്ടി പ്രചരണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതിന്റെ ഫ്ലക്സുകൾ നമ്മുടെ നാടുകളിലൊക്കെ വന്നിരുന്നു. ഇന്ന് ആ പള്ളിയില്ല. അങ്ങനെ ഒരു പള്ളി നിർമ്മിക്കുന്നില്ലെന്നാണ് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നത്. ആ മുടിയും ആ മുടിയുടെ വെള്ളവുമൊക്കെ ഏതാനും ദിവസങ്ങൾക്കകം സപ്ലൈ ചെയ്യുമെന്ന് പറയുന്നവർ പോലും പള്ളി എവിടെയെന്നോ എന്ന് എന്നോ ഇതുവരെ പറഞ്ഞിട്ടില്ല. 3 വർഷമായി അതിന്റെ തറക്കല്ലിടലും കാത്തിരിക്കുകയാണ് ഈ സമുദായം, വിശ്വാസി സമൂഹം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ പേരിലുള്ള, പ്രവാചകന്റെ പേരിലുള്ള വിശ്വാസി സമൂഹത്തെ അപകടപ്പെടുത്തുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങൾ മുമ്പുമുണ്ടായിട്ടുണ്ടോ അതിനൊക്കെ വിശ്വാസിയുടെ ഈമാനിന്റെ കാവൽ നിന്ന മഹിതമായ ഒരു ആദർശ പ്രസ്ഥാനം എന്ന നിലക്ക് സമസ്തയുടെ ആശീർവാദത്തോടുകൂടി അതിന്റെ പോഷകഘടകങ്ങളിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ തികച്ചും സത്യത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ളത് മാത്രമാണ് എന്നാണ് പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, ഇതിനെ മറ്റൊരു വിധത്തിൽ വീക്ഷിക്കുന്നവരോട് പറയാനുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ നമ്മൾ അൽഹംദുലില്ലാ വളരെ കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ സംഗമത്തിന് അധ്യക്ഷത വഹിക്കുന്നത് sunni യുവജന സംഘത്തിന്റെ മഹല്ല് പ്രസിഡന്റും മഹല്ല് sunni യുവജന സംഘത്തിന്റെ പ്രസിഡന്റും മഹല്ല് റഷീദുൽ അനാം സംഘത്തിന്റെ നേതൃനിരയിലെ പ്രമുഖനുമായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി അവർകളാണ്. അദ്ദേഹത്തെ ഹൃദ്യമായി ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് sunni വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹീം മാസ്റ്റർ ചുഴലിയാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥന കൊണ്ട് ഈ സംഗമത്തെ ധന്യമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് ഖത്തീബ് ഉസ്താദ് സിദ്ദീഖ് ഫൈസി യാലംകുളം അവർകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന പ്രഭാഷണ വേദികളിൽ ശ്രദ്ധേയമായ സാന്നിധ്യം അഹ്ലുസുന്നയുടെ ധീരശബ്ദം ബഹുമാനപ്പെട്ട കുഞ്ഞാലൻകുട്ടി ഫൈസി അവർകൾ വളരെ നേരത്തെ തന്നെ അദ്ദേഹം കൃത്യനിഷ്ഠയെ തന്നെ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അദ്ദേഹത്തെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ എന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തുകയും ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുകയും നമ്മോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അലി ഫൈസി പന്താരങ്ങാടി അദ്ദേഹം ഭാഷണം നിർവഹിക്കും. അദ്ദേഹത്തെയും ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റു വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള sunni യുവജന സംഘത്തിന്റെയും SKSSFന്റെയും samastha യുടെ ഇതര പ്രസ്ഥാന രംഗത്തൊക്കെ മായി പ്രവർത്തിക്കുന്ന മുഴുവൻ അഹ്ലുസുന്നയുടെ പ്രവർത്തകർക്കും ഈ പ്രഭാഷണം വീക്ഷിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും ഈ സംഗമത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും നമ്മുടെ മഹല്ല് കാര്യദർശിയും കൂടിയായ അബ്ദുറഹീം മാസ്റ്റർ ചുഴലി അവർകളാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഈ വേദിയുടെ നിയന്ത്രണം നിർവഹിക്കുന്ന sunni യുവജന സംഘത്തിന്റെ മഹല്ല പ്രസിഡന്റും റഷീദുൽ അനാം സംഘം ട്രഷററുമായ അഭിവന്ദരായ മുഹമ്മദ് ഹാജി, നമ്മുടെ അഭിനന്ദനായ ഖത്തീബ് ഉസ്താദ് സിദ്ദീഖ് ഫൈലി ഏലംകുളം, അഭിനന്ദനായ സഹപ്രവർത്തകർ, ഈ വേദിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാന്യരായ കുഞ്ഞാലൻകുട്ടി ഫൈസി, അലി ഫൈസി പന്തരങ്ങാടി, ബഹുമാന്യരായ കാരണവന്മാരെ, sunni യുവജന സംഘത്തിന്റെയും SKSSFന്റെയും sunni ബാലവേദിയുടെയും കർമ്മോത്സുകരായ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംഗമം നമ്മളിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. റബ്ബ് തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇവിടെ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും നാളെ റബ്ബിന്റെ മുന്നിൽ പ്രതിഫലം നൽകുന്ന ഒരു പ്രവർത്തനമായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
മരതകമുത്തിൻ വദനമാണെന്റെ നബിയുള്ള മാരിവിൽ തോൽക്കും അഴകിൽ എങ്കുന്ന പവിഴമാണെന്റെ നൂറുള്ള മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെന്റെ നബിയുള്ള മാരിവിൽ തോൽക്കും അഴകിൽ എങ്കുന്ന പവിഴമാണെന്റെ നൂറുള്ള. സന്ധ്യാർക്കൻ പൂമോകം തന്നെ ചിത്രണം ചെയ്ത പൊൻചന്തം സന്ധ്യാർക്കൻ.
കേരളത്തിൽ വ്യാപകമായി ആചരിച്ചു വരുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായാണ് നമ്മുടെ ഈ പ്രദേശത്തും ഇങ്ങനെ ഒരു പൊതുസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. സുഹൃതങ്ങളുടെ സമുദ്ധരണത്തിന് എന്ന ശ്രദ്ധേയമായ സന്ദേശമാണ് ആ ക്യാമ്പയിനിൽ നമ്മുടെ സമൂഹ സമക്ഷം സമർപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മുടെ നാടിൽ, നമ്മുടെ ക്യാമ്പസുകളിൽ, കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ പ്രയാസകരമായ അധർമ്മങ്ങൾക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങൾ അത് തിരിച്ചു പിടിക്കാൻ, സമൂഹ മനസാക്ഷികളിൽ സുഹൃത്തുക്കളുടെ വിശാലമായ വിശകലനത്തെക്കുറിച്ചുള്ള ഒരു ധാരണ പകർത്താൻ, പ്രത്യേകിച്ച് പുതിയ ടെക്നോളജിയുടെ യുഗത്തിൽ സൈബർ ക്രൈമിന്റെയും മൊബൈലിന്റെയും ഇന്റർനെറ്റിന്റെയും വ്യാപകമായ ദുരുപയോഗം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ പുതിയ തലമുറക്കിടയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് ഈ ടെക്നോളജിയുടെ വികാസം. പടച്ച റബ്ബ് നമുക്ക് നൽകുന്ന ഈ അനുഗ്രഹങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ പുതിയ തലമുറ ഉത്സുകരാണ്. അതുകൊണ്ട് തന്നെ അവരെയും അവരുടെ രക്ഷകർത്താക്കളെയും ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ഒരു ലക്ഷ്യം. അതോടൊപ്പം തന്നെ കുടുംബാന്തരീക്ഷത്തിന്റെ പ്രയാസകരമായ അവസ്ഥ, സമാധാനപൂർണമായ, സംതൃപ്തമായ, മാതൃകാപരമായ ഒരു കുടുംബാന്തരീക്ഷത്തിൽ മാത്രമേ ഒരു സമൂഹത്തിന് വളർന്നു വരാൻ സാധിക്കൂ. അവിടങ്ങളിലുള്ള ശൈഥില്യവും അസ്വാസ്ഥ്യങ്ങളും തലമുറകളെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കുടുംബ ശൈഥില്യങ്ങൾ മഹല്ല് തലങ്ങളിൽ, നാട്ടിൻപുറങ്ങളിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പോലും നടന്നു വരുന്ന പ്രശ്നങ്ങളും ശൈഥില്യങ്ങളും ഒരു മുസ്ലിം ഉമ്മ എന്ന നിലക്ക് സമൂഹത്തിന്റെ പൊതുകാര്യത്തിൽ ഒന്നിക്കുകയും നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്ന ഏറെ ശ്രമകരമായൊരു പ്രവർത്തനമാണ് ഓരോ സംഘടനാ പ്രവർത്തകനും ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതിനിടയിൽ നമ്മുടെ മൂല്യങ്ങളെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ചില വെഞ്ചരലുകൾ സമൂഹത്തിനകത്ത് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ബോധ്യപ്പെടുത്തേണ്ടയും ചുമതല സംഘടനാ പ്രവർത്തകർക്കുണ്ട്.
ദീനീ പ്രവർത്തന മേഖലയിൽ 2.5 പതിറ്റാണ്ട് കാലമായി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന samastha കേരള sunni വിദ്യാർത്ഥി ഫെഡറേഷന്റെ SKSSFന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. സമൂഹത്തിന്റെ സകലമാന പുരോയാനത്തിന്റെയും പിന്നിൽ ഈ സംഘശക്തി കത്തിച്ചു വച്ചിട്ടുള്ള കൊച്ചു കൈത്തിരികൾ കണ്ടെത്താൻ പ്രയാസമുണ്ടാവില്ല. ഒരുപക്ഷെ ഊതിക്കെടുത്താൻ പലരും ശ്രമിച്ചാലും കുപ്രചരണങ്ങൾ നടത്തിയിട്ട് അതിനെ തകർക്കാൻ തല്ലിക്കെടുത്താനും ആരൊക്കെ ശ്രമിച്ചാലും പടച്ചറബിന്റെ തൗഫീഖോടുകൂടി അതിശക്തമായ പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ പ്രവർത്തനം, ഈ പദ്ധതി, ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ആരെയും എതിർക്കാനല്ല, ആരെയും വേദനിപ്പിക്കാനുമല്ല. എന്നാൽ ഒരു പക്ഷേ ചില സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ ചിലർക്ക് വേദനയുണ്ടാവാം. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വത്തിന് അപ്പുറത്താണ്. ഒരു മുസ്ലിം സഹോദരനെ സംബന്ധിച്ചിടത്തോളം, ഒരു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് അവന്റെ ബാധ്യതയാണ്. ആ ബാധ്യതാ നിർവഹണ മേഖലയിൽ ആരുടെയൊക്കെ മുഖം കറുക്കുന്നുവോ, ആർക്കൊക്കെ വിയോജിപ്പുണ്ടാകുന്നുവോ, ഒരു പക്ഷേ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. സത്യം വിളിച്ചു പറയേണ്ടത് ഒരു മുസൽമാന്റെ ബാധ്യതയാണ്. ഇവിടെ സ്വാഗത പ്രഭാഷണം സൂചിപ്പിച്ച പോലെ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി ചില ആളുകൾ ചൂഷണ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഒരു കൈകെട്ടി നോക്കി നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായ ദീനീ പ്രവർത്തനമാണ് നമ്മുടെ പ്രവർത്തനത്തിന്റെ ആണിക്കല്ല്. ഭൗതികമായ നേട്ടത്തിന് വേണ്ടി ദീനീ പ്രവർത്തനങ്ങൾ ഒരിക്കലും കാണുവാൻ സാധിക്കില്ല. അങ്ങനെ കണ്ടാൽ തീർച്ചയായും ഭൗതിക ലോകത്തും ആത്മീയ രംഗത്തും തകർച്ച ഉണ്ടാവുക എന്നത് അനുഭവങ്ങളാണ് സാക്ഷി. നമ്മുടെ പ്രവർത്തനത്തിന്റെ മാനദണ്ഡം ഇഖ്ലാസ് ആയിരിക്കണം, ആത്മാർത്ഥിയായിരിക്കണം. ലാഭേച്ഛയില്ലാതെ, ഭൗതികമായ ലാഭേച്ഛയില്ലാതെ പ്രവർത്തനം ഉണ്ടാകുമ്പോഴാണ് അതിന് ഗുണഫലം ഉണ്ടാവുക. കേരളീയ മുസ്ലിങ്ങൾ നേടിയുള്ള സകലമാന നേട്ടങ്ങളുടെയും പിന്നിൽ ഈ സംഘശക്തിയുടെ ചരിത്രവും സംഘശക്തിയുടെ മനോഹരമായ പ്രവർത്തനത്തിന്റെ ശേഷിപ്പും കണ്ടെത്താൻ നമുക്ക് പ്രയാസമുണ്ടാവില്ല. ശത്രുക്കൾ നൽകുന്ന അജണ്ടകൾ തീരുമാനിക്കുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്യുന്നവരല്ല നമ്മൾ. നമുക്ക് നമ്മുടെ അജണ്ടകളുണ്ട്. SKSSFന്റെ വിശാലമായ പ്രവർത്തന രീതിയിൽ ശത്രുക്കളെ എതിർക്കുക എന്ന് മാത്രമല്ല ഉള്ളത്, ഇബാദത്തിന്റെ പേരിൽ അതിമനോഹരമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷേ നാട്ടിൽ വ്യാപകമായി ഈ ചൂഷണങ്ങൾക്കെതിരെ പരിപാടികൾ നടക്കുമ്പോൾ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചു പോകും, SKSSFന് ഇത് മാത്രമേ പണിയുള്ളൂ. അല്ല, ധാരാളം ധാരാളം വളരെ ശ്രമകരമായ അതിമഹത്തായ പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ വളരെ സൈലന്റായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇബാദ് എന്ന പേരിൽ, ഇസ്ലാമിക് ബ്രദേഴ്സ് അസോസിയേഷൻ ഡിവിഷൻ എന്ന പേരിൽ ദാവത്തിനും തസ്ഗിയത്തിനും ഇസ്ലാഹിനും വേണ്ടി മാത്രം ട്രെയിനിങ് നൽകപ്പെട്ട ഒരു വിഭാഗം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ഉള്ളണത്ത് ഇന്നലെ തുടങ്ങിയ 3 ദിവസത്തെ ക്യാമ്പ്, അതിന്റെ പ്രവർത്തകർക്കുള്ള പരിശീലന ക്യാമ്പ് മനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ആ ക്യാമ്പിൽ വന്നുകൊണ്ട് പോലും അമുസ്ലിം സഹോദരങ്ങൾ ഷഹാദത്ത് ചൊല്ലിയ വളരെ സന്തോഷകരമായ അവസ്ഥ ഇന്നുണ്ടായി. അൽഹംദുലില്ലാഹ്. പല കാര്യങ്ങളും ഒരു പക്ഷേ നമുക്ക് മൈക്ക് കെട്ടി പുറത്തു പറയാൻ പറ്റില്ല. തസ്കിയത്തിന്റെയും ഇസ്ലാഹിയത്തിന്റെയും ദാവത്തിന്റെയും മേഖലയിൽ വളരെ മനോഹരമായ പ്രവർത്തനങ്ങൾ ഇബാദിന്റെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ട്രെൻഡ് എന്ന് പറയുന്ന time to revive education no delay എന്ന പേരിൽ സമൂഹത്തിന്റെ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്ന SKSSFന്റെ വിഭാഗമാണ് ട്രെൻഡ്, വിദ്യാഭ്യാസ വിഭാഗം. മഹല്ല് തലങ്ങളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഉന്നതമായ ആ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന പുതിയ കാഴ്ചപ്പാടുകളെ കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കാനുള്ള ശ്രമം. നമ്മുടെ പ്രവർത്തകന്മാർ വരണ്ടുണങ്ങിയ നമ്മുടെ ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിൽ, ഇന്ത്യൻ സിവിൽ സർവീസ് മേഖലയിൽ പോലും നമ്മുടെ പ്രവർത്തകന്മാർക്ക് സംഭാവന ചെയ്യാൻ ട്രെൻഡിന്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നും SKSSFന്റെ ട്രെൻഡിന്റെ RP Muhammad Ali Shihab എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകൻ ട്രെൻഡിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ സിവിൽ സർവീസിലെ ഉന്നതമായ മേഖലയിൽ കൈയെടുക്കുവാൻ നേരത്തെ സാധിച്ചുവെങ്കിൽ, കഴിഞ്ഞ ദിവസം സമാപിച്ച പെരിന്തൽമണ്ണ MEA കോളേജിൽ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 300 പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്കുള്ള പരിശീലന ക്യാമ്പ് നടത്തിയിരുന്നു. എന്താണ് ആ ക്യാമ്പിന്റെ പ്രത്യേകത എന്നറിയാവോ? SLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളും A+ വാങ്ങി കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പരീക്ഷ നടത്തി തെരഞ്ഞെടുക്കപ്പെട്ട ആയിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ തെരഞ്ഞെടുക്കപ്പെട്ട 150 വീതമുള്ള 2 ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് 5 വർഷത്തെ ശ്രദ്ധേയമായ ഒരു പ്രൊജക്റ്റിലൂടെ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ IASന്റെ ഉന്നതമായ മേഖലകൾ അവരെ എത്തിപ്പിടിക്കാനുള്ള പരിശീലന പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കരിയർ രംഗത്ത്, പരിശീലന രംഗത്ത്, വിദ്യാഭ്യാസ നവോത്ഥാന രംഗത്ത്, മഹൽ എംപവർമെന്റ് രംഗത്തൊക്കെ തന്നെയും തന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമായി മുന്നോട്ട് പോകുന്നു. ആദർശ പ്രവർത്തന മേഖലയിൽ ഇസ്തിഖാമയായ പ്രവർത്തകന്മാർ വളരെ നന്നായി ആ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം രണ്ട് പ്രധാന ഏരിയയിലാണ് പ്രവർത്തനം നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. ദറസ് അറബി കോളേജിലെ വിദ്യാർത്ഥികൾക്ക് തലബാവിങ് എന്ന പേരിൽ വളരെ നല്ല പ്രവർത്തനങ്ങൾ, ക്യാമ്പസിലെ പ്രവർത്തനങ്ങൾക്ക് ധാർമ്മിക മൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള SKSSFന്റെ ക്യാമ്പസ് വിങ്ങിന്റെ പ്രവർത്തനങ്ങൾ, സംഘടനാ പ്രവർത്തകർക്ക് പരിശീലനം നൽകുന്ന ഓർഗാനറ്റ് എന്ന പുതിയ പദ്ധതി, അങ്ങനെ സഹചാരി എന്ന പേരിലുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ, അലർട്ട് എന്ന പേരിൽ അപകടങ്ങൾ സംഭവിച്ചാലും അനുബന്ധമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർമാരുടെ കീഴിലുള്ള വളരെ ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം വിങ് അലർട്ട്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ബഹളങ്ങൾക്കിടയിൽ ഇതിന്റെ പ്രാധാന്യവും പൊലിമയും നമ്മിൽ പലർ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നത് നമ്മുടെ ഡ്യൂട്ടി വളരെ പ്രധാനമാണ്, നമ്മുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതിനിടയിൽ ഒരു പക്ഷേ ഇത്തരം കള്ളനാണയങ്ങളെ തുറന്നു കാണിക്കേണ്ട ബാധ്യത കൂടി നമ്മൾ നിർവഹിക്കുന്നുണ്ടാകും. അത് തീർച്ചയായും നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ്. അതാണ് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്. മൻ തലബ ദുന്യാ ബി അമലിൽ ആഖിറ തുമിസ വജ്ഹു വമുഹിഖ ദിക്റുഹു വഉസ്ബിത ഇസ്മുഹു ഫിന്നാർ എന്ന പ്രവാചക വചനം നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതിന്റെ പുലർച്ചയാണ് സത്യത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മൻ തലബ ദുന്യാ ബിഅമലിൽ ആഖിറ, ആത്മീയമായ പ്രവർത്തനം കൊണ്ട് ഭൗതികമായ ലക്ഷ്യം ആരെങ്കിലും ആഗ്രഹിച്ചാൽ, ആത്മീയമായ പ്രവർത്തനം കൊണ്ട് ഭൗതിക നേട്ടത്തിന് വേണ്ടി ആരെങ്കിലും പ്രവർത്തിച്ചാൽ എന്താണ് അവർ സംഭവിക്കാൻ പോകുന്നത്? അവന്റെ മുഖപ്രസന്നത ഇല്ലാതാകും. തുമിസ വജ്ഹുഹു, അവന്റെ പേര് നരകത്തിൽ സ്ഥിരമായി രേഖപ്പെടുത്തി വെക്കുമെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ മുഖം കടലുകളാണ്, ആ വൈരുദ്ധ്യങ്ങളാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്തുകളും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുആസാറുകൾ പോലും കാശുണ്ടാക്കുവാനുള്ള ചൂഷണോപാധിയാക്കി മാറ്റാൻ മാത്രമുള്ള ഒരു രൂപത്തിലേക്ക് ചില ആളുകൾ തരം താഴുമ്പോൾ തീർച്ചയായും അത് സംഭവിക്കും, ഉറപ്പാണ്. അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതിന്റെ വിശദമായ കാര്യങ്ങൾ LCD clipping അടക്കം എന്റെ അഭിനന്ദനായ സഹപ്രവർത്തകൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ രംഗത്ത് വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന SKSSFന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവും അഭിനന്ദന എന്റെ സഹപ്രവർത്തകൻ കൂടിയായ കുഞ്ഞാലൻകുട്ടി ഫൈസി ഇവിടെ വിശദീകരിക്കും. അതോടൊപ്പം അഭിനന്ദനായ എന്റെ സഹപ്രവർത്തകൻ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുകാരൻ പ്രമുഖ വാഗ്മിയും പണ്ഡിതനുമായ അലി ഫൈസി പന്താരങ്ങാടിയും ആ വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശും. അതെല്ലാം ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ അർത്ഥത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുടെ വൈപുല്യവും പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മെ തിരിച്ചറിയാൻ കൂടി, നമ്മുടെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തന മേഖല ഉൾക്കൊള്ളാൻ കൂടി നമ്മൾ സന്നദ്ധമാവണേ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വിശാലമായി.